Shiyas Salman Koottickal, വയനാടിന്റെ മണ്ണിലേക്ക് കൂട്ടിക്കലിന്റെ കുരുന്നു മക്കളുടെ ചെറിയൊരു കൈത്താങ്ങ്. എന്നാ നമ്മുടെ ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, ഇത്
നിങ്ങളുടെ ക്ലബിന്റെ പേര് പറയുമോ?
നമ്മൾ കൂട്ടിക്കൽ ബൊക്ക ജൂനിയേഴ്സ്.
ബോക്ക ജൂനിയേഴ്സ്.
നമ്മുടെ അക്കാഡമിയായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഇപ്പോൾ 4 പേരെ വന്നിട്ടുള്ളൂ. 4 കുട്ടികളെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവര് ഒരു
നാല് പേരും ഇങ്ങോട്ട് നോക്കിയാ, നാല് പേരും നോക്കിയാ അങ്ങോട്ട്.
നമുക്കൊരു 60ഓളം കുട്ടികളുണ്ട്.
60 പേരുണ്ട്.
60. അപ്പം കൂട്ടിക്കൽ സെന്റ് ജോർജ് സ്കൂളിലാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പം പല സ്കൂളുകളിൽ പിള്ളേരുണ്ട്.
സെന്റ് ജോർജ് സ്കൂളിൽ എൻ്റെ മക്കളും പഠിക്കുന്നുണ്ട്.
അപ്പോൾ മർഫിയിലുണ്ട്, മർഫി സ്കൂളിൽ പഠിക്കുന്നുണ്ട്, കോർത്തോടുണ്ട്.
മർഫിയിൽ എൻ്റെ ഒരു മോള് പഠിക്കുന്നുണ്ട്. ബാക്കി പറ.
അപ്പോൾ ഇവരുടെ ഒരു ആശയമായിരുന്നു ഇത്, അതായത് വയനാട് ഫ്ലഡ് റിലീഫിന് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നല്ല കാര്യമാണെന്ന് എനിക്കും തോന്നി. പിന്നെ ഇതിലൊക്കെ ഉപരി 2021 കൂട്ടിക്കലിലുണ്ടായ ഉരുൾപൊട്ടൽ കുട്ടികളെല്ലാം നേരിട്ട് കണ്ടതും അനുഭവിച്ചതുമാണ്.
ഉറപ്പായിട്ടും നമ്മളുൾപ്പെടെ.
അപ്പം കുട്ടികളാണ് ഇങ്ങനെ ഒരു ആശയം പറയുമ്പോഴത്തേനും ഒരിക്കലും അത് നമ്മൾ നിരസിക്കുക എന്നുള്ളതല്ല, അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക എന്നുള്ളതായിരുന്നു. ഈ കുട്ടികളാണ് ഇതിന് മുന്നിട്ടിറങ്ങിയത്.
അതെ
ഇവർ തന്നെയാണ് ഇതിനകത്ത് റിയൽ ആയിട്ടുള്ള നായകന്മാരും ഒക്കെ.
അതെ, ഈ നാലെണ്ണം.
ഈ 4 പേരല്ല, ഒരുപാട് കുട്ടികളുണ്ട്.
എത്ര പേരുണ്ട് മൊത്തം?
മൊത്തം 63 പേരുണ്ട്.
63 പേരെ നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ഞാൻ വരുന്നുണ്ട്.
അപ്പം ഇവര് ഇങ്ങനെ ഒരു ആശയം പറയുകയും നമ്മളത് ചെയ്തു കൊടുക്കുകയും കൂടെ ആയിരുന്നു. ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവര് മുന്നിട്ടിറങ്ങി, നമ്മൾ പുറകിൽ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത്.
എബിയെ ഞാൻ ചെറുപ്പത്തിൽ ഓർക്കുന്നുണ്ട്. എന്നാ അറിയോ, ഇതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ് എബി. ഈ നാടിന് വേണ്ടി, നമ്മുടെ കൂട്ടിക്കലിന് വേണ്ടി ഇത്രയും പിള്ളേർ ഒരുമിച്ച് കൂട്ടി ഇതുപോലൊരു പ്രസ്ഥാനം നടത്തി ഇതുപോലൊരു പരിപാടി ചെയ്യുമ്പം
അതിലൊക്കെ ഉപരി എന്ന് വെച്ചാൽ എന്നാ വെച്ചാൽ നമ്മുടെ നാട്ടിൽ വെള്ളം കയറിയ സമയത്ത് എൻ്റെ വീട് ക്ലീൻ ചെയ്യാൻ മതമോ ജാതിയോ ഒന്നും നോക്കാതെ അവിടുന്ന് ഇവിടുന്ന്, അതായത് മലപ്പുറത്ത് നമ്മുടെ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്ന ആൾക്കാരാണ്. നമുക്ക് കഴിയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പിള്ളേരും ഞങ്ങളോട് പറഞ്ഞത്.
ഉറപ്പാണ്.
ഇതിനകത്ത് ഈ കുട്ടികളൊക്കെ ആണെങ്കിലും ഈ പ്രാവശ്യം സ്റ്റേറ്റ് കളിച്ച ആളാണ്.
സ്റ്റേറ്റ് കളിച്ചത് അല്ലേ?
സ്റ്റേറ്റ് കളിച്ച
റഹ്മാന്റെ മോനല്ലേ?
അതെ അതെ അതെ.
അതെ. പേര് യൂസഫ് റഹ്മാൻ.
ഇവള് സാൻഡിയ ദിയ. ഇവള് ഈ പ്രാവശ്യം അസോസിയേഷൻ കളിച്ചതാണ് കോട്ടയം ജില്ലയ്ക്ക് വേണ്ടി. അപ്പോൾ കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് കളിച്ചതാണ്, സ്കൂൾസ് സ്റ്റേറ്റ് കളിച്ചതാണ്.
അപ്പം
ഇവരെ ഒന്നും കൂട്ടിക്കാർ അറിയുന്നില്ല, കൂട്ടിക്കാർ അറിയാതെ പോകുന്നു. പക്ഷേ അറിയണം.
നമ്മുടെ ഇതിന്റെ പ്രതിനിധികളായിട്ട് ഈ നാല് പേരെ ഇന്ന് വിളിച്ചോണ്ട് വന്ന, സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന.
വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിൽ ഒരുപാട് പേര് ദുരന്തം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള പ്രചോദനം എങ്ങനെ കിട്ടി?
2021-ൽ ഒക്ടോബർ മാസം ഞങ്ങൾ കൂട്ടിക്കൽ അനുഭവിച്ച അതേ ഒരു ദുരന്തമാണ് ഇപ്പോൾ വയനാട്ടിലുള്ളവർ അനുഭവിച്ചത്.
അതിലും മുകളില.
അതിലും ഓൾഡ്, അതെ.
അല്ലേ? നമുക്ക് വീടുകളുണ്ടായിരുന്നു, നമുക്ക് അതുമില്ല.
അനേകക്കണക്കിന് ജനങ്ങൾ മരിച്ചു. കൂട്ടിക്കലാണെങ്കിൽ 10-ഓ 15-ഓ പേര് കൂടുതൽ, 10-ഓ 15 പേര് മാത്രമേ മരിച്ചുള്ളൂ. അവിടെ ഇപ്പൊ തന്നെ
മരിച്ചത് നമ്മുടെ കൂട്ടുകാരും കൂടെ പഠിക്കുന്ന പിള്ളേരും അല്ലേ, കുഞ്ഞുമക്കളും എല്ലാവരും മരിച്ചു.
മരിച്ചു. അവിടെ അതിനേക്കാളും വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇഷ്ടം പോലെ നാലാമത്തെ ദിവസം ഇപ്പോൾ അവിടെ പ്രളയം നടക്കുന്നത്.
ഇനിയും ആൾക്കാർ കിട്ടാനുണ്ട്.
കിട്ടാനുമുണ്ട്. അവർക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങളെല്ലാം ഞങ്ങൾ ബൊക്ക ജൂനിയേഴ്സ് അക്കാദമിയിലെ 63 കുട്ടികളും ഞങ്ങളുടെ കോച്ചും തീരുമാനിച്ചാണ് ഈ ഒരു പദ്ധതി ഞങ്ങൾ തീരുമാനിച്ചത്.
ഇല്ല, കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സിന് എൻ്റെ മനസ്സിൽ നിന്ന് വരുന്നൊരു ബിഗ് സല്യൂട്ട് തരുവാണ്. നിങ്ങൾ ഇനിയും മുന്നോട്ട് ഇതുപോലെ തന്നെ എല്ലാവർക്കും കാരുണ്യം നിറഞ്ഞ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യണം. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിൽ ഇത് തോന്നിയെങ്കിൽ ബാക്കിയുള്ളവരുടെ മനസ്സിൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം, ശരിയല്ലേ? ഇനി എല്ലാവർക്കും നമുക്ക് ചെയ്യാം. ഒരുമിച്ച് നിന്നാൽ നമുക്ക് എന്തും നേടാനാവും, ശരിയല്ലേ? ബോക്ക ജൂനിയേഴ്സിന് Shiyas Salman Koottickal big salute.